എന്റെ പടച്ചോനെ, ഒരു മുറം മണ്ണ്.
നോക്കാം, ഇത് കണ്ടോ
അത് പാളെടുത്തടി.
ഉറുമ്പുണ്ടോ? ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ ചത്തതുണ്ട്, ചാവാനായിട്ട് നിൽക്കുന്നത്.
ഉറുമ്പ് നിറച്ചത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെയൊക്കെ വീട്ടിൽ സ്വിച്ച് ബോർഡിൽ ഉറുമ്പ് കയറിയിട്ട് സ്വിച്ച് കംപ്ലൈൻറ്റ് ആറുണ്ട്.
സ്വിച്ചുകളൊക്കെ കംപ്ലൈൻ്റ് ആയി വയറുകളൊക്കെ കംപ്ലൈൻ്റ് ആയി തുടങ്ങി.
അങ്ങനത്തെ സാഹചര്യത്തിൽ ആ സ്വിച്ച് ബോർഡ് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് പുതിയ സ്വിച്ച് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല.
ഇതിൻ്റെ
അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അതിനുവേണ്ടി ആദ്യം തന്നെ നമ്മൾ പവർ ഓഫ് ചെയ്യുകയാണ്. പവർ ഓഫ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ ഇലക്ട്രിക്കൽ വയറിങ്ങിൽ കളിക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി സ്വിച്ച് ബോർഡൊന്ന് അഴിച്ചെടുക്കുകയാണ്. ഇനി സ്വിച്ച് ബോർഡ് നമ്മൾ അഴിച്ച് പുറത്തേക്ക് എടുക്കുകയാണ്. പുറത്തേക്ക് എടുക്കുമ്പോൾ കാണാം ഇതിനകത്ത് ഉറുമ്പ് കൂട് കൂട്ടിയത് കണ്ടോ. ഇഷ്ടംപോലെ ഉറുമ്പുകളുമുണ്ട്, അതേപോലെ തന്നെ കുറേ മണ്ണുകളുണ്ട് കണ്ടോ. ഉറുമ്പ് ചാവാത്ത ഉറുമ്പ് വരെ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉറുമ്പുകളൊക്കെ നമ്മുടെ ഈ പൈപ്പിനകത്ത് കൂടിയും അതേപോലെ തന്നെ ഈ ബോക്സിൻ്റെ സൈഡിലൂടെ ഒക്കെ വരുന്നതാണ്. അതിനൊക്കെ ഗ്യാപ്പുകളുണ്ടാവും, ഗ്യാപ്പിനകത്തൂടെ വരുന്ന കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ സ്വിച്ചിലൊക്കെ മണ്ണാട്ടോ, എല്ലാ സ്വിച്ചിലും മണ്ണുണ്ടെന്നാണ് തോന്നുന്നത്. ഏതായാലും നമ്മൾ ഈ ബോർഡ് മൊത്തം അയച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കണക്ഷനൊക്കെ വേറെടുക്കണം. അപ്പോൾ കണക്ഷൻ നിങ്ങൾ വേറെടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം അതിൻ്റെ വയറുകൾ വേറെടുക്കുക. കാരണം അത് അറിയാവുന്നവർ മാത്രം ചെയ്യട്ടോ, അല്ലാഞ്ഞാൽ പണി കിട്ടും. അറിയാത്തവരാരും ഈ പണി എടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ അത് അയച്ചിട്ട് ഇതിൻ്റെ സ്വിച്ചിനകത്തുള്ള മണ്ണ് അതേപോലെ അതൊക്കെ ക്ലിയർ ചെയ്തെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഓരോ സ്വിച്ചുകളും നമുക്ക് പാർട്സാക്കി എടുക്കണം കേട്ടോ. സെപ്പറേറ്റ് അയച്ചെടുത്തിട്ട് അത് ക്ലിയർ ചെയ്തിട്ട് വേണം രണ്ടാമത് ഇതിലേക്ക് കൂട്ടി കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മളാദ്യം വയറുകളൊക്കെ വേറെടുക്കുകയാണ്. അത് പണി അറിയാവുന്നവരല്ലാഞ്ഞാൽ ഓരോ കണക്ഷനും നമുക്ക് എവിടെ കൊടുക്കേണ്ടതെന്ന് അറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ അഥവാ അയച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ ഓരോന്ന് മാർക്ക് ചെയ്തിട്ടൊക്കെ കൊടുത്തിട്ടൊക്കെ ചെയ്യാന്നുണ്ടെങ്കിലും നടക്കും. അതല്ലെങ്കിൽ ഓരോ സ്വിച്ചുകൾ അയക്കുക, എന്നിട്ട് അതിൻ്റെ വയർ മാത്രം നിങ്ങൾ അയച്ചിട്ട് ഇതേപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം മാറ്റി കൊടുക്കട്ടോ. സ്വിച്ച് ബോർഡ് മൊത്തത്തിൽ അയക്കേണ്ട ആവശ്യമില്ല, അത് മൊത്തം അയച്ചേക്കാണ്. എല്ലാ സ്വിച്ചിലും മണ്ണുണ്ട് എന്നാണ് തോന്നുന്നത്. ഏതായാലും ഓരോ സ്വിച്ചുകളും സെപ്പറേറ്റ് ഇതിന്ന് അടർത്തി എടുക്കാൻ പോവാണ്. അപ്പോൾ ഓരോ സ്വിച്ചിൻ്റെ ഈ ഭാഗങ്ങൾ ഇതാ അപ്പോൾ അയക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഓരോ സ്വിച്ചുകളും നമുക്ക് അയച്ചിട്ട് അതിനകത്ത് കണ്ടോ മണ്ണ് വരുന്നുണ്ട്. ഇനിയും അതിൻ്റെ ഒരു ഭാഗം കൂടെ അയക്കാനുണ്ട്, ഒരു പീസും കൂടെ. ഇതാ ആ ഒരു സൈഡിൽ നമ്മൾ പതുക്കെ സ്ക്രൂ ഡ്രൈവർ കൊണ്ടൊന്ന് ഒന്ന് മുടന്തി കൊടുക്കുക കേട്ടോ. ഈ സൈഡിലും അതേപോലെ ഒന്ന് ചെയ്താൽ മതി. ഒന്ന് തള്ളി കൊടുത്താൽ മതി. തള്ളിയിട്ട് ഇങ്ങോട്ട് തള്ളിയെടുക്കുക ആ ഒരു ടോപ്പ്. അപ്പോൾ തള്ളിയെടുത്തപ്പോൾ കണ്ടോ ഇഷ്ടം പോലെ ഉറുമ്പ്, കുറേ ചത്ത ഉറുമ്പുണ്ട്, ഉറുമ്പ് മണ്ണുണ്ട്, എല്ലാം കൂടെയാണ് അതിനകത്തുള്ളത്. അപ്പോൾ അതിന് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തിട്ട് രണ്ടാമത് നമുക്ക് സെറ്റ് ചെയ്യുക. ഇനി അടുത്തൊരു സ്വിച്ചും കൂടെ നമ്മൾ നോക്കുകയാണ്. ഈ സ്വിച്ച് നമ്മൾ ഇതേപോലെ ഉണ്ടാവും, അതിൻ്റെ ലോക്ക് ഉണ്ട് കേട്ടോ. ആ ലോക്കിൽ നമ്മൾ ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഇങ്ങനെ മുടന്തി കൊടുത്താൽ മതി. അത് വളരെ പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഫാൻ്റെ ഡിമ്മറിൻ്റെ വയറിൻ്റെ കണക്ഷൻ ആദ്യം വേറെടുക്കുക.
അത് വേറെടുത്തതിന് ശേഷം ആ സ്വിച്ച് ഒന്ന് നോക്കാം. ഈ സ്വിച്ചിനകത്ത് കുറച്ച് കമ്മിയുള്ളതുപോലെ തോന്നുന്നു കേട്ടോ. കൂടുതൽ മണ്ണൊന്നും ഇല്ലയെന്നാണ് തോന്നുന്നത്. എന്തായാലും നോക്കുകയാണ്, ഒന്ന് തട്ടി നോക്കാം. കുറച്ചൊക്കെ മണ്ണുണ്ടെങ്കിൽ ഈ സ്വിച്ചിൻ്റെ ആ സൈഡ് ഭാഗത്തൂടെ തട്ടിയാൽ പോരും കേട്ടോ. മൊത്തത്തിൽ അയക്കേണ്ട ആവശ്യമില്ല. ഇനി അടുത്തൊരു സ്വിച്ചും കൂടെ ഉണ്ട്. ആ സ്വിച്ചും കൂടെ നമുക്കൊന്ന് അയച്ച് നോക്കാം. അപ്പോൾ ഇതിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ എന്താ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് അതേപോലെ ഒന്ന് മുടന്തി കൊടുക്കാം കേട്ടോ. അതിനൊരു ഗ്യാപ്പ് ഉണ്ടാവും, ഒരു ആരോ മാർക്ക് ചിഹ്നം അവിടെ കൊടുത്തിട്ടുണ്ടാവും. ആ ഗ്യാപ്പിൽ നമ്മൾ മുടന്തി കൊടുത്താൽ തന്നെ നമുക്ക് ഒരു സ്വിച്ച് അയക്കാൻ പറ്റും കേട്ടോ. ഇതാ ഇതിനകത്ത് നന്നായിട്ട് മണ്ണുണ്ടെന്നാണ് തോന്നുന്നത്. ഇതേപോലെ ഓരോ സ്വിച്ചുകളും നമുക്ക് അയച്ചിട്ട് ഇതേപോലെ ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിനകത്തുണ്ടോ നിറയെ മണ്ണാണ് കാണുന്നത്. പിന്നെ എങ്ങനെയാണ് നമുക്ക് കണക്ഷൻ കിട്ടുക? നമ്മൾ ഈ കണക്ഷൻ ഈ ക്ലിക്ക് വരുന്ന ഭാഗത്ത് ഈ മണ്ണ് വന്ന് കൂടും.
വെളിച്ചമല്ലേ, ഇരുട്ടാണ് ഇവിടെ നന്നായിട്ട്.
അങ്ങനെ ആകുമ്പോൾ ശരിക്കും അതിലേക്ക് പ്രസ്സാവില്ല. പ്രസ്സാതെ നിന്നിട്ടാണ് നമുക്ക് സ്വിച്ച് ഇടുമ്പം ഓണാവാത്തത്. ഈ മണ്ണുള്ളത് കൊണ്ട് തന്നെ ശരിക്കും അമർന്ന് കിട്ടൂല കേട്ടോ. സ്വിച്ച് ഇടുന്ന സമയത്ത് ആ ക്ലിക്കൊന്നും ഒന്നും വരില്ല, ഒരു സൗണ്ട് വരുമല്ലോ, അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് പതുക്കെ ഇനി രണ്ടാമത് ഇത് സെറ്റ് ചെയ്യാൻ പോവാണ്. അത് ലോക്കിലേക്കാണ് കറക്റ്റ് കുടുക്കി കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല. ഓക്കെ, അത് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ അതിൻ്റെ ടോപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഓക്കെ, വളരെ ക്ലിയറായി. നമുക്കിതിന് സ്വിച്ച് മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. സ്വിച്ച് മാറ്റാതെ തന്നെ ഓരോന്ന് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇത് വീഡിയോ കുറച്ച് ലെങ്ത് അധികം ഉണ്ട്. ഞാനതിൻ്റെ ഫുൾ ഭാഗമാണ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ നല്ല സ്പീഡൊക്കെ കൂട്ടിയിട്ട് ഞാൻ ഇടാമായിരുന്നു, പക്ഷേ അതുകൊണ്ട് കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഉപകാരം കിട്ടണ്ടേ, അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് അത് ഓരോന്നും വ്യക്തമായിട്ട് കാണിച്ചു തരുന്നത്. കുറച്ച് അത് അതിരാവിലെയാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് വെളിച്ചക്കമ്മി ഇവിടെ ഉണ്ട്, കുറച്ചൊരു വെളിച്ചം കുറവുള്ളൊരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഫ്ലാഷ് ലൈറ്റ് അടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്വിച്ചും ഓക്കെ ആയിട്ടുണ്ട്. ഇനി അതിൽ ബോർഡിലേക്ക് നമ്മൾ കൊടുക്കുകയാണ്. ഇതൊക്കെ ലോക്കിലേക്ക് കറക്റ്റ് കുടുക്കി കൊടുത്താൽ മതി. ഓക്കെ, ഇത് GMൻ്റെ സ്വിച്ചാട്ടോ. GMൻ്റെ സ്വിച്ച് ആയതുകൊണ്ട് തന്നെ നമുക്കത് ക്ലിയർ ചെയ്യാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അതായത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്വിച്ച് ബോർഡിൽ നിന്ന് ഓരോ സ്വിച്ചും അതേപോലെ ഞാൻ നേരത്തെ എടുത്ത പോലെ തന്നെ ഓരോ സ്വിച്ചും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും കേട്ടോ. നമ്മളിതിലേക്ക് കണക്ഷൻ കൊടുക്കണം. കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഓരോ വയറുകളും ഏതാണെന്ന് വെച്ചാൽ നോക്കണം. ഇതിപ്പോൾ ഇതിലേക്ക് വരുന്ന ഫേസ് വയറാണ് ഞാനിപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. അത് നമ്മുടെ ഈ സ്വിച്ചിയുടെ മുകൾ ഭാഗത്താണ് കൊടുക്കുന്നത്. ഓരോ വയറും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി കൊടുക്കുക. ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി കൊടുക്കുമ്പോൾ ഇതേപോലെ വയറിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. എന്നാലും നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ സ്വിച്ച് ബോർഡ് ഒന്നായിട്ട് അയക്കാതെ ഒരു സ്വിച്ച് മാത്രമാണ് കംപ്ലൈൻ്റ് എങ്കിൽ ആ സ്വിച്ച് മാത്രം നമുക്ക് അങ്ങോട്ട് അടർത്തി എടുക്കാൻ സാധിക്കും കേട്ടോ. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ വയർ കൊടുത്തിട്ടുള്ളത്. പിന്നെ കളർ കോഡ് കറക്റ്റ് അല്ല. കളർ കോഡ് കറക്റ്റ് അല്ല എന്നുള്ളത് ഇവിടെ പഴയ ഒരു വീടായിരുന്നു. അതിൻ്റെ കുറച്ച് പഴയ വയറുകളൊക്കെ ഉപയോഗിച്ച് കൊണ്ടാണ് ഈ വീട് ചെയ്തത്. ഇതൊരു സാധാരണക്കാരൻ്റെ ഒരു വീടാണ് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ഒപ്പിച്ച് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇനി നമ്മൾ അടുത്ത വയർ നമ്മൾ കൊടുക്കുന്ന എർത്തിൻ്റെ വയർ, എർത്തിൻ്റെതായിട്ട് ഇവിടെ കാണുന്നത് ഒരു യെല്ലോ കളറാണ്. ശരിക്കും ഗ്രീൻ വയറാണ് കൊടുക്കേണ്ടത്. ഇനി ന്യൂട്രാണ് കൊടുക്കുന്നത്, ന്യൂട്രൽ ബ്ലാക്ക് വയറാണ്. അപ്പോൾ അത് നമ്മൾ പ്ലഗിൻ്റെ ഇടത്തെ വശത്താണ് കൊടുക്കേണ്ടത് കേട്ടോ, ന്യൂട്രൽ വയർ കൊടുക്കേണ്ടത്. പിന്നെ സ്വിച്ചിൽ നിന്ന് വരുന്ന വയർ വലത്ത് ഭാഗത്തും കൊടുക്കുക, പ്ലഗിൻ്റെ വലത് ഭാഗത്ത്.
യൂട്യൂബ് ചാനലാ.
അത് സ്റ്റെപ്പ് ഡിമ്മറിൻ്റെ വയറാണ്. ഒരു വയർ നമ്മൾ നേരെ നമ്മൾ ഫാനിലേക്ക് പോകുന്ന വയറുണ്ടാവുമല്ലോ, ആ വയറിലേക്ക് കൊടുക്കുക. ഒന്ന് നേരെ ഈ ഡിമ്മറിൽ നിന്ന് വരുന്ന മറ്റൊരു വയറുണ്ട്, സ്റ്റെപ്പ് ഡിമ്മറിൽ നിന്ന് വരുന്ന മറ്റൊരു വയർ നമ്മൾ സ്വിച്ചിലേക്കും കൊടുക്കുക. അങ്ങനെ ചെയ്താൽ മതി. ആ വയറാണ് ഈ കാണുന്നത്. ഇതിനി നേരെ നമ്മൾ സ്വിച്ചിലേക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ കണക്ഷനൊക്കെ ഏകദേശം കൊടുത്തു കഴിഞ്ഞ് ഇനി നമ്മളൊരു ടാപ്പ് അടിക്കുക. അതിന് ചെറിയൊരു വൃത്തിക്ക് അതിനകത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിലൊരു ഇൻസുലേഷൻ ടാപ്പ് കൊടുക്കുക. നമ്മൾ കേബിൾ ടൈ ഉണ്ട്, അത് കൊടുത്താലും മതി. അതുള്ളവർ അപ്പോൾ സാധനം ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഇൻസുലേഷൻ കൊടുക്കുന്നത്. നമ്മൾ സ്വിച്ചുകൾ കംപ്ലീറ്റ് നമ്മൾ ഫിറ്റാക്കി കേട്ടോ. ഇനി നമുക്ക് ഇതിനുള്ള ബാക്കിയുള്ള പൊടികളൂടെയും തട്ടി കളഞ്ഞതിന് ശേഷം ഇവിടെ നമുക്കൊരു നമ്മുടെ കൂറച്ചോക്കില്ലേ, കൂറച്ചോക്ക് ഒരു കഷ്ണം എടുത്തിട്ട് ഇവിടെ വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ വെച്ച് കൊടുത്താൽ കുറേ കാലങ്ങൾ കഴിഞ്ഞാലും ശരി ഇതിനകത്ത് ഉറുമ്പുകൾ പെട്ടെന്നൊന്നും വരില്ല. ഒരുപാട് കാലം ഉറുമ്പ് വരാത്തന്നെ നമുക്കത് കിട്ടും. അത് നമ്മൾ കൂറച്ചോക്കൊക്കെ വെക്കാഞ്ഞാൽ ഇപ്പോൾ ഒരു വർഷം കൂടിയൊക്കെ ആകുമ്പോഴേക്ക് വീണ്ടും ഇതേപോലെ തന്നെ ആവും കേട്ടോ. അപ്പോൾ അത്തരം കേസുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കഴിയുന്നതും കൂറച്ചോക്കുകൾ വെക്കാൻ വേണ്ടി ശ്രമിക്കട്ടോ. അല്ലാതെ വേറെ മാർഗ്ഗങ്ങളില്ല. അതൊക്കെ കുറച്ച് പഴയ വയറിങ് ആയതുകൊണ്ട് ഇപ്പോഴത്തെ ഇന്നത്തെ കാലത്ത് ചെയ്യുമ്പോൾ നമ്മുടെ ബാക്ക് ഭാഗത്തൊക്കെ മാസ്കിൻ ടാപ്പൊക്കെ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഉപയോഗിച്ച് കൊടുത്താൽ ഒരു പരിധി വരെ നമുക്കത് ഉറുമ്പ് വരുന്നത് തടയാനായിട്ട് സാധിക്കും കേട്ടോ. നേരെ മറിച്ച് നമ്മൾ മാസ്കിൻ ടാപ്പൊക്കെ ഇടാതെ കൊടുക്കുക എന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ചെറിയ ദ്വാരങ്ങൾ കണ്ടില്ലേ, ഈ ദ്വാരത്തിനകത്ത് കൂടി പിന്നെ ഈ പൈപ്പിനകത്ത് കൂടെയൊക്കെ ഉറുമ്പ് വരാനുള്ള ചാൻസ് കൂടുതൽ. ഉറുമ്പ് വന്നു കഴിഞ്ഞാൽ അവർ നേരെ വരുന്നത് സ്വിച്ചിനകത്തേക്കായിരിക്കും കേട്ടോ. ഇതിനകത്തായിരിക്കും അവർ കൂട് കൂട്ടുക. എന്നിട്ട് ഈ ഭാഗത്തൊക്കെ മണ്ണൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടും. അങ്ങനെ സ്വിച്ചിനകത്ത് മണ്ണും ആകും. അതേപോലെ ഉറുമ്പുകൾ ചത്തതൊക്കെ ഉണ്ടാകും. നമ്മൾ ഇലക്ട്രിക്കൽ ഷോക്ക് ഏറ്റിട്ട് ചത്ത ഉറുമ്പുകളൊക്കെ ഉണ്ടാകും. അങ്ങനത്തെ ഉറുമ്പുകളൊക്കെ ഈ സ്വിച്ചിനകത്ത് നിന്നിട്ട് സ്വിച്ച് ശരിക്ക് ഇതേപോലെ ക്ലിക്കിങ് കിട്ടാതാവും. അങ്ങനെയാണ് ഈ കംപ്ലയിൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇതേപോലെ ചെയ്താൽ മതി. ഞാൻ കൂറച്ചോക്കിനെ ഇവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കൂറച്ചോക്കിൻ്റെ ചെറിയൊരു കഷ്ണമാണ്, അത് ഇതിനകത്ത് വെച്ച് കൊടുക്കുകയാണ്. ഇനി എന്തായാലും കുറച്ച് കാലത്തേക്ക് ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേമാതിരി ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഇനി നമുക്ക് പവർ ഓൺ ചെയ്തിട്ട് ഇത് കത്തുന്നുണ്ടോ കൂടെ നോക്കാണ്ട്, അതുകൊണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സ്വിച്ചിൻ്റെ പ്ലേറ്റ് നമ്മൾ ഉറപ്പിച്ചിട്ടോ. ഇനി ഇതിൻ്റെ ഔട്ടർ പ്ലേറ്റ് കൂടെ അതിൻ്റെ മുകളിൽ നിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ഏതായാലും നമ്മളൊന്ന് പവർ ഒന്ന് ഓൺ ചെയ്ത് നോക്കുകയാണ്.
ഇനി സ്വിച്ച് ഒന്ന് ഓൺ ചെയ്ത് നോക്കുക. അതാ ഓൺ ചെയ്തപ്പോൾ ലൈറ്റുകൾ കത്തുന്നുണ്ട്, ഫാൻ കറങ്ങുന്നുണ്ട്, അടിപൊളി. അപ്പോൾ സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റുകളൊക്കെ തീർന്നിട്ടോ. അപ്പോൾ ഏതായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.